അപ്പൊ നമ്മൾ നിൽക്കുന്നത് ചെറിയ പറപ്പൂർ അല്ലേ?
അതെ.
ചെറിയ പറപ്പൂരിന്റെ ഹൃദയസ്ഥാനത്താണ് നിൽക്കുന്നത്.
പരേലി.
അപ്പൊ ഇവിടെ എത്രാം തീയതിയാണ്?
വൈകാതെ വന്നാൽ കോച്ചിനെ മൂന്ന് നാല്
മൂന്ന് നാല് ജനുവരി മൂന്ന്
മൂന്ന് നാല്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് നാല്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മൂന്ന് നാല്
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് നാലിന് ഇവിടെ ഫെസ്റ്റിവൽ നടക്കുക അല്ലേ?
ആയി.
ചെറിയ പറപ്പൂരിന്റെ ഫെസ്റ്റിവൽ ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. അതില് എന്താ നാലാനുണ്ട് അല്ലേ?
നാലാന, മൂന്ന് ബാൻഡ്
ആയിക്കോട്ടെ.
എല്ലാ
സെറ്റ്,
ആ
പരിപാടിയും
ഒരു ഗാനമേള, ഒരു
ആയിക്കോട്ടെ.
അയച്ചാല് മൂന്നാം തീയതി ഘോഷയാത്രയാണ്.
പൗരസമിതിയുടെ ഒരു സമ്മേളനം,
അത് ഗംഭീര ഘോഷയാത്ര, പിന്നെ ഗജവീരന്മാരുടെ
ആ
രാമന്റെ നാടോടി നൃത്തം
അകമ്പടിയോടെ.
ആ ശരി.
ഏഹ്
ആ ആ
അതൊക്കെ പറഞ്ഞാൽ
നാലാം തീയതി പിന്നെ ഗാനമേള, കുട്ടികളുടെ കലാപരിപാടികൾ, അങ്ങനെയുള്ള ഓരോ
ആ ആ
പിന്നെ സാംസ്കാരിക സമ്മേളനം,
സംഭവങ്ങള്, പിന്നെ അങ്ങനെയൊക്കെയുള്ള
ആ അപ്പൊ എല്ലാം കൂടി കൂടിയ ഒരു എന്താ പറയാ ആഘോഷമായ
ആഘോഷപരമായ പരിപാടി.
അടിപൊളി പരിപാടിയാണ്.
അടിപൊളി പരിപാടിയാണ്. അപ്പൊ നമ്മള് എന്താ പറയാ
എല്ലാവരും പങ്കെടുക്കുക,
മസ്റ്റായിട്ട്
വീഡിയോ കാണുന്നവരും നമ്മൾ അറിയുന്നവരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുക, എന്താ പറയാ മനസ്സ് നിറയെ ആസ്വദിക്കുക അല്ലെ?
മസ്റ്റായിട്ട് എല്ലാവരും പങ്കെടുക്കുക.
ഓക്കെ. അപ്പൊ എല്ലാവരും വരുന്ന പ്രതീക്ഷിക്കണേ. അപ്പൊ നമ്മൾ ഇനി പറഞ്ഞ് സമയം നീട്ടണില്ല. നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. നല്ലൊരു അണലിക്കുട്ടനെയാണ് പിടിക്കാനുള്ളത്. എല്ലാവരും സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മൾ പോവല്ലേ? ഓക്കെ, നമ്മൾ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്.
ഓക്കെ,
കൈ കൊടുത്താണ്.
ഓക്കെ. അല്ല, ഇത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കൈയടിയാ.
തുടങ്ങാൻ പോവല്ലേ നമ്മള്.
പരിപാടി.
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ ദാമോദരന്റെ വീട്ടില് അല്ലേ?
അയ്യോ, നമ്പ്യാരത്തി രാമോദരേട്ടന്.
എന്താണ് നമ്പ്യാരത്ത് രാമോദരേട്ടന്റെ വീട്ടിലാണ്.
അതെ,
രാമോദരേട്ടന്റെ വീട്ടില് കുറച്ചു നേരമായി അവരെന്നെ വിളിച്ചിട്ട്, വിളിച്ച സമയത്ത് പറഞ്ഞ ഒരു പാമ്പുണ്ട്, നിങ്ങളൊന്ന് വരുമോ അടുക്കളയൊക്കെ എവിടെ എവിടെയായിരുന്നു അടുക്കള? ആ അടുക്കളയൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പൊ വേറെ ആരോ അവരെ അച്ഛനൊക്കെ പുറത്തായിരുന്നു. അപ്പൊ വന്നിട്ട് ചേച്ചിനെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഞാൻ തന്നെ എന്താക്കി ആ മൂടൊക്കെ പോയി. കാരണം ഒന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ച് വിളി കാണാതായപ്പോ വീണ്ടും നമ്മളവര് വിളിച്ച് നമ്മൾ വന്ന് വന്ന് നോക്കിയപ്പോ ചില്ലറക്കാരനൊന്നല്ല അകത്ത് കയറിക്കണത്, അസലൊരു മുട്ട അണലിയാണ്. എന്താ പറയാ എല്ലാരും ചോദിക്കും എന്താണ് നിങ്ങൾ എന്നും മൂർഖനെ തന്നെ പിടിക്കണേന്ന്. അപ്പൊ മൂർഖനിന്നൊരു മാറ്റമുണ്ട്.
ചേച്ചി ഒന്ന് പെട്ടെന്നായിക്കോട്ടെ, മൂർഖ സ്ഥലം വിട്ടിക്കണ്.
ഒട്ടും സമയം കളയണ്ട, കാരണം വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഒന്നടങ്കം ആകെ ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ സമയം കളയണില്ല അല്ലേ? നമുക്ക് ഹെൽപ്പർമാരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയാം, വൈകുന്നേരത്താണ്, വൈകുന്നേരം നേരങ്ങളിൽ ഒരു പാമ്പിനെ കണ്ടാൽ ഒരുപാട് പാമ്പുകൾ വരും. ആ പാമ്പുകളൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ മനസ്സിലായില്ലേ? അപ്പൊ കുറച്ച് ആൾക്കാർ അവിടുന്ന് മാറുക. ഏഹ് കാരണം വെച്ചാൽ നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്.
എല്ലാരും മാറി കൊടുക്കും, മാറി കൊടുക്കും.
ഒന്നാമത് അണലി ആയതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം അത്രയും അറ്റാക്ക് ആവും ആളടുന്ന്. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ നിങ്ങളെ കൈകളിലാണ് എന്റെ ജീവന് കേട്ടോ.
ആയി
ഓടി രക്ഷപ്പെടും.
ഓക്കെ, നിങ്ങളോട് രക്ഷപ്പെടുകയെ.
ആ സാധനം തന്നെ ഞങ്ങള് ഏറ്റവും സ്ഥലത്തേക്ക് എത്തിക്കുന്നു.
ഇവരൊക്കെയാണ് നമ്മളെ ഹെൽപ്പിന് വിളിച്ചിരിക്കണേ.
പിന്നെ വിടാൻ മറക്കരുത് കേട്ടോ.
അപ്പോഴേ നമ്മള്
പോട്ടെ. ആ
ടൂറിസം
നമ്മളെ റെസ്ക്യൂ ആണ് ഇവിടെ.
ആ ഒന്ന് ഒന്നോട്ട് മാറി കൊടുത്താൽ.
എല്ലാ ആ എഞ്ചിനീയർമാരൊക്കെ ഒന്ന് മാറിക്കാണ്. ഇത്
അതെ, രാമോട്ടനും മാറിക്കളി.
ഇതാ പാമ്പിന്റെ മുതലാളി നിൽക്കണേ.
ഇതാ
അപ്പൊ ഇത്രയും നേരമായിട്ട് ഇവിടെ നിൽക്കണ മുതലാളി ഇങ്ങോട്ട് മാറും.
ആ മുതലാളി മാറിക്കോട്ടെ.
ആ പോട്ടെ.
ആർക്ക് തലക്കഷ്ണം കരയൊക്കെ
ആ നിങ്ങള് അടങ്ങിയിരിക്കും, നിങ്ങള് എന്നെ ശല്യപ്പെടുത്തരുത്. എവിടെ പോയി?
ഈ സൈഡ് ഈ സൈഡാണ് ഉഷേച്ചി, ഈ സൈഡിലേക്ക് മാറി.
അതാ സാധനം ഇരിക്കണത്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇതാരാ ടി വി ഇളക്കിയത് ഇപ്പോ?
ആ
അതിപ്പോ രാമാതിരെ
എന്ത് കാര്യം ഏട്ടാ, നിങ്ങളോടല്ല ഞാൻ പറഞ്ഞ ഇത്രയും നേരം.
പിന്നെ ഞങ്ങളെ വിളിക്കണ്ടേ?
അപ്പൊ നമ്മളാളാണ് ഇപ്പൊ ഇത്. ഇതാ ടിവിന്റെ സൈഡിൽ കേറി നിൽക്കുന്നുണ്ട്. നിങ്ങള് മാറിയാലേ ഞാൻ പിടിക്കുള്ളൂ കേട്ടോ. ഞാൻ ഈ കാണിക്കാൻ നോക്കണ, നിങ്ങൾ മാറാത്ത കാരണം മാത്രമാണ് ഞാൻ ഇതിനെ പിടിക്കാത്തത്.
അതാ പറഞ്ഞത് സർക്കസ് അല്ല പരിപാടി. അതാ ഒന്ന് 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 ഒഴിഞ്ഞ് നിന്ന് കൊടുക്ക് ചെല്ല്.
നമുക്ക് എന്താ പറയാ,
എന്താ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് വന്നിക്കണ?
നമ്മൾ റേറ്റ് എത്തുണ്ടോ?
പിന്നെ ഹലോ, ഇത് പറഞ്ഞേക്കണ്ട. ആ സൈഡ് ആ ബാക്കിൽ നിന്ന് മാറാൻ പറയാ, ബാക്കിൽ നിന്ന് മാറാൻ പറയും.
എടാ എടാ, ആ പുറകിൽ നിന്നാണ്, പുറകിൽ നിന്ന് മാറിക്കാളി.
അല്ലല്ല, അവിടുന്ന് ആയിക്കൂടെ വരുന്നുണ്ട് ആള്. ഇവിടുന്ന് അവിടുന്ന് മാറാൻ പറയും, അവിടുന്ന് മാറാൻ പറയും. ഇത് ഇവിടെ ഇതിന്റെ ആളെവിടെ? ഇതിന്റെ ആളെവിടെ?
ആ ഓക്കെ,
പിന്നെ ഈ ഭാഗത്തുനിന്ന് മാറണട്ടോ.
ഇവിടെ നോക്കാനോ?
അല്ല വേറെ വേറെ കാര്യമുണ്ട്, അവിടുന്ന് ആള് ഇതിനെ തിക്കുണ്ട്.
ആ ഈ സാരി അങ്ങോട്ട് വലിച്ചിപ്പത്, ഈ താഴെ സാരി.
ഏ ഏത്? ആ ആയിക്കോട്ടെ, നിങ്ങളിങ്ങോട്ട് വരണുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ.
അത് പറയാനാണെങ്കിൽ ഞാൻ ഇപ്പൊ നിക്കണ രണ്ട് രണ്ട് കട്ടിയും കൊടുത്തിട്ട്.
പിന്നെ തുണി എടുത്തവരൊക്കെ ഒന്ന് മാറിക്കാളിട്ടാ.
ഇത് കുടിക്കണോ?
അതാ ഞാൻ പറഞ്ഞു, മൂപ്പര് ആള് ടി വി ഇളക്കിയിരിക്കുന്നേ. അത് മര്യാദക്ക് സൈഡിൽ നിന്ന് പിടിക്കായിരുന്നു, നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നേ.
അതെ, രാമമാധവൻ വെറുതെ മോന്താവുക.
ഓന് പാമ്പാണ്. ആ ഓ അതിനെ പോയിട്ട് തൊട്ടു.
പിന്നെ നമ്മള് മനസ്സിലാക്കണ്ട, അതായത് കുട്ടികൾക്ക് കുട്ടി കുട്ടികൾക്ക് തണ്ട വേണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഏ ഈ തമാശയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സാധനം എന്താന്നുള്ളത് മനസ്സിലാക്കിക്കോളി. ഇതിപ്പോ ഉണ്ട് നല്ല സ്പേസ് ആയിരുന്നു അവിടെ.
എവിടേക്ക് പോയി
ഏ അതപ്പോ ഞാൻ നോക്കണത്.
എവിടേക്ക് പോയി? പടച്ചാനെ തമ്പുരാൻ, ക്യാമറ പിടിച്ചിക്കണ ഞാൻ ഇന്നെ വരെ നോക്കുവോ? ആ
ഇതേ നിങ്ങളെ ഒരു കാലം ടി വി എടുക്കണ മുന്നേ നിങ്ങൾ അവിടുന്ന് നോക്കുന്ന ആൾക്കാർ ഈ താഴെ ഭാഗം നോക്കണം കേട്ടോ.
ആ ടി വി എടുക്കാം നമ്മളെ.
ആ
കാരണം അടി കൂടെ
ടോർച്ച് രാമോരോ, ആ ടോർച്ച് എവിടെ?
അടി കൂടെ ഇറങ്ങണ്ടോ ഇല്ലേ എന്നുള്ള നമ്മൾ അറിയില്ല.
ഇജാടുന്നോ? ഇജാണിപ്പോ അത് ആകെ
ചെങ്ങായി നല്ല സുഖസുന്ദരായിട്ട് ആൾ ഇവിടെ ഇരിക്കായിരുന്നു. ഇനിയിപ്പോ ടി വി ടി വി ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടി വി നീക്കുമ്പോ ആ ചെങ്ങായി ഇങ്ങോട്ട് വന്നാ നമ്മള് ടി വി താഴ്ത്തിട്ടുണ്ട്.
എന്താപ്പത് അത് ഒഴിവാക്കടിയോ, പൊട്ടിക്കോട്ടെ.
ആ ടി വി ഒഴിവാക്കാനുള്ളതാണ്.
അത് കേടെന്താണ്? ആ ഒഴിവായിക്കോട്ടെ, കുഴപ്പമില്ല.
ഉള്ളിൽ കേറിയാ
അവിടെ എന്താ കാണുണ്ടോ? ടിവിന്റെ ഉള്ളിൽ ഇളകുണ്ടോ മോളെ?
ഇല്ലില്ല, അതിന്റെ ഉള്ളിലൊന്നുമില്ല.
പിന്നെ
ഇൻഷൂർ കിട്ടൂലേ?
എന്തത്
വേണ്ട പോയി സാധനോ.
എവിടേക്കോ പോയി.
പണ്ടതിന്റെ ഉള്ളിൽ കൂടെ വന്നാലേ
കേടെത്തരുത്.
ആര്?
ടി വി കേട് പാമ്പ് ജീവനാണോ ടി വി ആണോ വലുത്?
ടി വി
നിങ്ങൾ നിങ്ങൾ ഒന്ന്
ഞാൻ അഞ്ച് പുറത്ത് പോയിക്കോ, ടി വി കേടെടുത്തില്ല. ഒരു
എവിടെ?
ആരാണ് അവരോട് നോക്കല്ലേന്ന് അറിയ വെറുതെ.
വെറുതെ പറയാ.
നിങ്ങളെ ഇത് തമാശ കളിയല്ലട്ടാ. പറഞ്ഞെന്ന് വെച്ചാലേ ഇത് കുട്ടിക്കളിയല്ല, ഇത് തമാശ കളിയാവും. നമ്മള് ജീവൻ പണയം വെച്ചുള്ള പരിപാടിയാണ്.
ടി വി എല്ലാം എടുത്തിട്ടാ.
സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ.
എന്താ അതൊന്ന് പിടിച്ചാ.
ആ നോ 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 നോക്കൂ.
പിന്നെ ഒന്നങ്ങോട്ട് നീങ്ങിന്നിട്ട് ഈ മേശ ഒരാളൊന്ന് വലിച്ചടിക്കാൻ
ആ
ഇവിടെ എന്താ ചെയ്യണ്ടി?
അങ്ങോട്ട്. അല്ല അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ടെന്നെ ആക്കിയല്ലേ വെട്ടറി.
ആ ടി വി നമ്മ കണ്ട് എടുത്താ മതി.
ആ അമ്മ ടി വിന്റെ ഇറക്കിയേക്കാം, ടി വിന്റെ ഇറക്കിയേക്കാം.
മല്ല ഇത് അതാ ചുമരുമകൻ സാധിച്ച
അത് നമുക്ക്
ഹലോ,
നിങ്ങൾ അവിടുന്ന് മാറി. ഞാൻ ഞാൻ ഇനി പിടിക്കൂല. ഞാൻ ഇവിടെ ആളില്ല, ഞാൻ പിടിക്കൂല.
ഇതൊന്നും ഉണ്ടാക്ക്, ഇതൊന്നും ഉണ്ടാക്ക്,
ഞാൻ പറഞ്ഞേക്കണ്ട. നിങ്ങൾ ഇവിടുന്ന് മാറി.
പിടിച്ചു പോയിക്കോട്ടെ.
എടാ ഇവിടുന്ന് മാറാൻ പറയും. കാരണം അഥവാ അത് ചാടിയിട്ടുണ്ടെങ്കിൽ, ഈ ചാടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കളി ഉണ്ടാവില്ല.
മാറിന്നാ ഒന്നാണ് ഒന്നാണ് മാറുന്ന.
നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മാറി. എല്ലാവരും പോയിട്ടാ ഞാൻ പാമ്പിനെ പിടിക്കണുള്ളൂ. അല്ല ഞാൻ പിടിക്കണില്ല, ഞാൻ പോവാ. നിങ്ങൾ എന്താ വെച്ചാ ചെയ്തോളൂ.
ആ അതാ പറഞ്ഞതൊന്ന് ഒന്ന് സ്റ്റിക്ക് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് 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 ശ്വാസം വിടാനുള്ള സമയം കൊടുത്താണ്.
ഒന്ന് ഒന്ന് ഇറക്കാൻ പറ. ഒന്ന് പിടിച്ചിട്ട് പിടിച്ചിട്ട്
അതൊക്കെ മാറിക്കട്ടെ.
അതെ ആ ആയി വാ ആയിരുന്നു.
ചേച്ചിയെ ഒപ്പം വരൂട്ടോ.
ആ
താഴത്തേക്ക് ഇറങ്ങണം, താഴത്തേക്ക് ഇറങ്ങണം.
മറട്ടോ.
ആ
ആ കെട്ടിക്കണ സാ
അതാ കണ്ടു.
മാറി മാറി മാറി.
ഓക്കെ
അത് കൊടുത്താ നീ മാറിക്കളി, നീ മാറി.
ഓട്ടല്ല.
പോട്ടെ.
എന്താണ്
എന്താ സഞ്ചിറ
സഞ്ചി സഞ്ചി മാറി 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 മാറിക്ക്. ചാടും അത്.
ആ എന്നാ ഞാൻ സ്റ്റിക്കതാ സഞ്ചിതാ.
മാറി.
ആ നേരെ പോട്ടെ.
എന്താണ് മീഡിയക്കാരെ വായില്?
അതൊക്കെ എമ്മാതിരി സാധനം വെച്ചിട്ടാണ്.
കുറച്ച് സെൽഫി ആക്ക്, ഇങ്ങോട്ടാക്ക്, നമ്മളെ
അതാ പോണ നോക്കണേ,
ഇങ്ങോട്ട്
നമ്മളേക്കും ആക്ക്.
ഏയ്
അവിടെ തള്ളലടാ,
ആരാണ്
അവിടെ തള്ളലടാ.
പുറത്തേക്ക് ചാടിക്കോട്ടെ.
അവിടെ ഒന്നും ഒന്നും കണ്ടല്ല.
ചാടിയാ ചാടിയാ.
നിങ്ങൾ മിണ്ടായിരിക്കേ.
നിങ്ങൾ മുണ്ടല്ലേടാ, സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഈ അടി കയറിയാ
എടാ ചെങ്ങായിനോട് മാറാൻ പറ. എടാ മാറ ചെങ്ങായി അവിടുന്ന്.
മാറിക്കടാ
വെറുതെ ആളതാക്കാനേ.
അതാ പോയി.
അത് ദേഷ്യം പിടിച്ച് നിക്കണേ. അവിടുന്ന് മാറുന്നോളി.
മാറിക്കാട്ടാ.
എന്താ
എന്താ അത് ചീറ്റണ സൗണ്ട് നോക്കാം.
ആ ദേഷ്യം പിടിച്ച് കേക്കറോ.
മാറാൻ പറ.
മാറിക്കാണ്ടാ മാറിക്കാള മാറിക്കാള.
മാറവിടുന്ന്.
ആടാ.
മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങൾ മിണ്ടാതിരിക്കും, നിങ്ങൾ മിണ്ടാതിരിക്കും, കുറച്ചു നേരത്തേക്കൊന്ന് മിണ്ടാതിരിക്കും. ആ, നിങ്ങൾ മിണ്ടാതിരിക്കും. ആ, ആയിക്കോട്ടെ. ആ.
ആടോ ഉണ്ടല്ലേ? ഇവാ ഇനി സാധനം കയ്യിലായിട്ടാ. ഓക്കെ, അത്ര ഉള്ളു പരിപാടി. വെറുതെ കാര്യം നിങ്ങൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഇത് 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 ഇതൊന്നല്ല കേട്ടോ.
ആ.
എന്ത് കഷ്ടം.
പക്ഷെ നിങ്ങൾ ചാടിക്കൊണ്ട് സാധനം ഞാൻ കിട്ടിയ.
അപ്പൊ നാട്ടുകാരെല്ലാരും ഇതാ.
ഏതാ സാധനം?
എത്ര പ്രായം ഉണ്ടാവും ചേച്ചിയാ?
പ്രായം.
ഈ തമാശ ഒന്നും ഉണ്ടാവില്ല. എനിക്ക് പറയണതിനൊരു പരിധി ഉണ്ട്.
അതെ.
എനിക്ക് നിങ്ങൾ എങ്ങനെ പിടിച്ചിട്ട് ഉന്താൻ പറ്റുക?
അതെ.
അന്ന് ക്വാറന്റൈൻ ഞാനിപ്പോ എന്നെ നിൽക്കുന്നത്.
എല്ലാം നിങ്ങൾ
ഐറ്റംസ് എടുത്ത് തരും അതിനെ കൊടുത്തിട്ട് ഇപ്പൊ അവിടെ സബൂറാക്കി. ഇല്ല ഇല്ല, ഇങ്ങനെ പുറം കാണിക്കാൻ
ഐറ്റംസും ഇല്ല മക്കളെ. പാമ്പുക്ക് പാമ്പ് കൊടുത്ത മാത്രമേ ഉള്ളൂ, പ്രദർശനമില്ല. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ ഇന്നടക്കം പ്രദർശിപ്പിച്ചിരിക്കണം അത്യാവശ്യം നന്നായിട്ട്. എന്താണ്?
കാണിക്കാനില്ല.
ആ പരിപാടി ഒന്നുമില്ല.
നോ പ്രോബ്ലം പറഞ്ഞോ.
ഓക്കെ.
യൂസുഫേ, ഇത് ഞങ്ങൾ അത്രയും മെനക്കെട്ട് അവിടുന്ന് പിടിച്ചതാണ്.
അപ്പൊ അല്ലേ, പാമ്പ്.
മണിക്കൂർ മൂന്നായി ഞങ്ങൾ ഇവിടെ വന്നിട്ട്.
പിന്നെ ഇതാ രാമോദരന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്ന പാമ്പിനെ ഇപ്പോ ഇതാ ചേച്ചി എടുത്ത് കൊണ്ടുപോകണം.
പറഞ്ഞോളൂ.
സംഭവം രാമാനം വളർത്തിയ ആളാണ്, പറഞ്ഞിട്ട് കാര്യമാണ് കൊണ്ടുപോകണം.
നിങ്ങളൊന്ന് പോയേട്ടാ.
ഏട്ടാ ശല്യം ചെല്ലാണ്ട് പോരാ.
പരിപാടി.
നീ ഉഷേ, ഇത് തോണുണ്ടാവെ വിളിക്കട്ടാ, തോണുണ്ടാവും അന്ന് വിളിക്കണ്ട.
ഞാൻ പാമ്പ് ഒടിങ്ങാ.
അപ്പൊ നമ്മള് നാര നായരേട്ടല്ലേ, നായരേട്ടനല്ലേ, നായരേട്ടന്റെ സ്വന്തം പാമ്പിനെ ആ, എന്താ ഞാൻ പറയാ, ഇവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വീട്ടിൽ നിന്ന്
കാരണം ഒന്നാമത് സമയം ആ സമയമാണ്. അപ്പൊ നമുക്ക് ഒരുപാട് പാമ്പിനെ ഒഴിവാക്കിയിട്ട് പിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എത്തിയത്. ആ, എന്താ അങ്ങനെ അല്ലായിരുന്നാ, അങ്ങനെ അല്ലായിരുന്നാ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മള് ഇവരോട് ഏ, മാറാൻ പറയുന്നുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ പാമ്പിനെ കാണാനുള്ള ശുഷ്കാന്തിയാണ്. അതാണ് സംഭവം. ഏ എന്താണ്?
പിന്നെ നമ്മളെ ഫെസ്റ്റിവലില് മൂന്ന് നാല്
അപ്പോഴേ എന്തെന്നാലും നമ്മളെ ഏ, നിങ്ങളെ പേരെന്തായിരുന്നു? ദാമോദരേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മള് എന്താ പറയാ, സ്വന്തമാണല്ലേ, നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത് നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരും സഹകരണത്തോടു കൂടിയാണ്. ഏ, ചെറിയ ചെറിയൊരു ഫാൾട്ടുകളുണ്ട്. ഇനി ഇനി ഒരിക്കലും ആവർത്തിക്കരുത് അത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒന്നാമത് അണലിയാണ്. അണലി നിങ്ങൾ വിചാരിച്ച പോലെ അല്ല. ഏ? ഏത് ഏത് നിമിഷവും എവിടേക്കും ചാടി കടിക്കാം. ആ ചീറ്റൽ കണ്ടില്ലേ? ചീറ്റൽ കണ്ടാ നമ്മൾ മനസ്സിലാക്കേണ്ട മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞു കടിക്കണ പാമ്പാണ് അണലി. കടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആ ഭാഗമൊക്കെ മുറിച്ചു മാറ്റേണ്ടി വരും, ജീവൻ തിരിച്ചു കിട്ടിയാൽ.
മൊയന്തിനോട്.
ആ ഒരു ടാസ്ക് ആയിരുന്നു അത്. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല.
ഭംഗിയായിട്ട് നിറവേറ്റി.
ഏഹ് പിന്നെ എന്തായാലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒരാൾക്കും ഉണ്ടാക്കാതിരിക്കുക. പിന്നെ നമ്മള് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഇവ- ഇവരെ ഇവരെ ഒരു ബുദ്ധിമുട്ട് മാറ്റാനാണ് നിങ്ങൾ അടക്കം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളെ എല്ലാരും ബുദ്ധിമുട്ടിക്കണ ഓരോ അവസ്ഥയിലേക്ക് എത്തിക്കരുത് നിങ്ങള്. പിന്നെ എന്തിനാലും ഏഹ്, ഒരുപാടൊന്നും പറയണില്ല, പറയാനുണ്ട് പക്ഷേ പറയണില്ല ഞാൻ. അപ്പൊ നമ്മള് നമ്മളെ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഏഹ്, രാത്രി നേരെയാണ്.
അല്ല, എനിക്കൊന്നും പറയണ്ടേ.
ഇപ്പൊ നായർക്ക് എന്തോ പറയാനുണ്ടല്ലോ, അത് കേൾക്കാം.
എന്റെ വീട്ടിൽ നിന്ന് അനിലിനെ പിടിച്ച് ഉഷ പിന്നെ പിടിച്ച് ഞാൻ ഞാൻ പുഴയില് പുഴയില് ചു- വരടെ പോയാളാ ഞാനെന്റെ വൈഫും കൂടി. അപ്പൊ അവിടെ കുട്ടികൾ പറഞ്ഞ് ഇവിടെ വീട്ടില് വീട്ടില് വീട്ടിൽ അണിലെന്ന് പറഞ്ഞ്. അപ്പൊ ഉഷ വിളിച്ച്, ഉഷ ഇതിന് മുന്നേ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓളോട് വരാൻ പറഞ്ഞിട്ട് ഓള് വന്നിട്ടില്ല. ഓള് വന്നിട്ടില്ല. ഞാൻ ഇവിടെ എന്റെ വീട്ടില് പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഓള് വന്നിട്ടില്ല. ഓള് വേറെ ആളേനെ പറഞ്ഞ് പറഞ്ഞിട്ട്
ആള് വേറെ തന്നില്ല. ആള് വേറെ തന്നില്ല.
പക്ഷെ ആ ആ- ആ ആളും വന്നില്ല. അങ്ങനെ ഞാൻ
അത് വിടണ്ട.
നിക്ക് നിക്ക് നിക്ക്. ചേരേനെ പാമ്പ് ചേരേനെ ചേരേനെ നീർക്കോലിനൊക്കെ പിടിക്കുന്ന ആളാണ്.
ആ, ഓക്കെ.
അപ്പൊ അത് കാരണം ഞാൻ ആ പാമ്പിനെ എന്ത് പണിയെടുത്ത് ബാബാ സുരേഷിന്റെ ഉ- ഉപദേശ കാരണം ഞാൻ ആ പാമ്പിനെ ഉ- ഉ- എല്ലാ- എല്ലാ-
ഒഴിവാക്കി. വെറുതെ വിട്ട്.
ഓക്കെ. അപ്പോഴേ എന്നാ നിർത്തി നിർത്തി. അപ്പോഴേ നമ്മളെ റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആരാ പഞ്ചായത്ത് മെമ്പർ ആരാ?
അനീപ്പ അനീപ്പ
ആരാണ്?
പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് മെമ്പറിന്റെ ഭർത്താവ്.
ഭർത്താവ്.
അപ്പോഴേ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ഒരു മിനിറ്റ്.
Big thanks.
Sorry.
അല്ല, കുഴപ്പമില്ല. അത് ഒന്നാമതെന്താ വെച്ചാല് ആ, ഒന്നാമത്
പിന്നെ ഒരു മിനിറ്റ്, ഇതിൽ പറഞ്ഞ അത്യാവശ്യ കാര്യം മാത്രം മതി, ബാക്കിയൊക്കെ കട്ട് ചെയ്താളെ.
അപ്പൊ ഇത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഇത് ഏ, അണലി എന്താണ്, അല്ലെങ്കിൽ അണലിന്റെ അടുത്ത് ഒരു കടി കിട്ടിയ എന്താണ് അറിയാത്ത ഒരു ഇതുകൊണ്ടാണ്.
ആകെ പറിച്ചത് ചേനത്തണ്ടൻ ചേനത്തണ്ടൻ.
അപ്പൊ അതിന്റെ അത് അതെന്തെങ്കിലും ഒരു ബൈറ്റ് നടന്നാല് എന്താണ് സംഭവിക്കാന്നുള്ളത് അറിയില്ല.
അണലി സാധനം ഭയങ്കര
അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ അതിനെ പറ്റി ക്ലാസ് എടുത്ത് തരാം. ഏ?
സ്ഥലം പറഞ്ഞ
ആ സ്ഥലം സ്ഥലം പറഞ്ഞില്ലേ? ച- ചെറിയ പറപ്പൂര്, ചെറിയ പറപ്പൂരാണ്. അപ്പൊ
സെറ്റാക്കി കൊടുത്താ
എല്ലാം ഇവിടെ ഇവിടെ മതി, ഞാൻ പറയാം.
പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മളെ ഇന്നത്തെ ക്യാമറമാനാണ് നമ്മളെ അഷ്കർ കാക്കായിരുന്നു ഇന്നത്തെ ക്യാമറമാന്. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കാരണം നമ്മള് പറഞ്ഞ രീതിയിലൊക്കെ തന്നെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. പിന്നെ അണലി ആയതുകൊണ്ട് ഒരു ധൈര്യത്തിനായിരുന്നു ഞാൻ ആളെ വിളിച്ചിരുന്നത്. പിന്നെ ആ ധൈര്യത്തിന് ആ, അതെ, ധൈര്യത്തിന്.
നിങ്ങളെ ധൈര്യത്തിന്.
അല്ല, ടോർച്ച് അടിക്കാനേ ടോർച്ച് അടിക്കാൻ നമ്മൾ ഒരു ടോർച്ച് കൊണ്ടൊന്നും ഒന്നും കാര്യം നടക്കൂല. അപ്പൊ ആ ടോർച്ച് അടിക്കാനൊക്കെ പാടായിട്ടാണ് ഇവരെ ഏ, നിർത്തിയത്. എന്തായാലും ഇവരെ കാര്യങ്ങൾ ഇവര് ഭംഗിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെന്തോ പറയാൻ വന്നല്ലോ നിങ്ങള്?
ആ, നമ്മളെ ഫസ്റ്റ് ആണ്.
ആ, ഇവരെ ഇവരെ ഫെസ്റ്റിവൽ ആണ് അല്ലേ?
മൂന്ന് നാല്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് നാല്.